അനീസ നമുക്കൊപ്പം ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും. അനീസ നമസ്കാരം. അനീസ, പൈസ പോയോ?
നമസ്കാരം സാർ. അറുപതിനായിരം അല്ല സാർ, ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് പോയത്.
രണ്ട് ബൈക്ക്.
രണ്ട് ബൈക്ക്.
അയ്യോ,
ചേട്ടത്തി അനിയത്തി ഞങ്ങൾ രണ്ടുപേരും ചെന്ന്. Basically I am a single parent sir.
അയ്യോ, സിംഗിൾ പേരൻ്റ് ആണ്.
അപ്പം ആ അപ്പം നമ്മൾ ഇങ്ങനെ കൊടുത്ത സമയത്ത് ഞാനാണെങ്കിൽ എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്.
ആ ഉവ്വ
അപ്പം അവരെ വണ്ടിയിൽ കൊണ്ടാക്കാമെന്നുള്ള രൂപത്തിൽ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിക്ക് വേണ്ടി പൈസ എടുത്തതായിരുന്നു.
ഉവ്വ.
അത് പണയം വെച്ചെടുത്ത പൈസയായിരുന്നു. ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ്.
ഓ, കടം വാങ്ങിയ പൈസയാണോ?
അപ്പം കടം വാങ്ങിയ പൈസയാണ് സാർ. അപ്പം പറഞ്ഞു ഇരുപതിനായിരം രൂപയ്ക്ക് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താൽ അതിനേക്കാൾ ഭേദമല്ലേ അറുപതിനായിരം രൂപ കൊടുത്ത് നിങ്ങൾ പുതിയ വണ്ടിയല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾക്ക് പിന്നെ പണി ചെയ്യേണ്ടി വരത്തില്ലല്ലോ എന്ന് പറഞ്ഞു.
ഇതാരാ പറയുന്നതൊക്കെ?
ഇത് സീഡ് സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തിന് ഇത്തിരി മുമ്പായിട്ട് ഞങ്ങൾക്ക് പിന്നെ ഈ സാധനം തന്നിട്ടുണ്ടായിരുന്നു. മൂവായിരം രൂപ കൊടുത്ത ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ മൂവായിരം രൂപയ്ക്കുള്ള വീട്ടു സാധനം തന്നിട്ടുണ്ടായിരുന്നു.
ഓ, അത് ശരി. അപ്പൊ അങ്ങനെ വന്നപ്പോൾ വിശ്വാസം വിശ്വാസം തോന്നി.
അതിനെ തുടർന്ന് മിഷ്യൻ തന്നു. വിശ്വാസം കൂടി കൂടി പിന്നീട് ഞങ്ങൾക്ക് മിഷ്യൻ. അപ്പം ഞാൻ എനിക്ക് സിംഗിൾ സിംഗിൾ പാരന്റ് ആയതുകൊണ്ട് തന്നെ മിഷ്യൻ എടുത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള രൂപത്തിലായിരുന്നു ആദ്യം.
ഓക്കെ,
അപ്പം ഞാൻ അങ്ങനെ മിഷ്യന് വേണ്ടിയിട്ട് കൊടുക്കാതെ നിന്ന സമയത്താണ് ഈ വണ്ടി എടുത്തത്.
ഇത് ആര് വഴിയാണ് അനീസ ഈ സീഡ് കമ്മിറ്റി സൊസൈറ്റിയിലെ അംഗങ്ങളെ പരിചയപ്പെടുന്നത്?
അത് ഞാൻ സാറേ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ആ വാട്സപ്പ് ഇതിൻ്റെ ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു അൻസാരി എന്ന് പറയുന്ന ഒരാളാണ് ഇതിൻ്റെ കോർഡിനേറ്ററായിട്ട്. ഞാൻ പല ജില്ലകളിലും ബന്ധപ്പെട്ടു. അപ്പോൾ ഓരോ ജില്ലയിലും ഇതുണ്ടെന്ന് പറഞ്ഞു. കൊല്ലം നോക്കിയപ്പോൾ അങ്ങനെയാണ് വിശ്വാസമായത്. അപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ വരുന്നത് ബുദ്ധിമുട്ടാണ്, നമ്മൾ പല ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അപ്പൊ ഇവിടെ ബന്ധ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് കൊല്ലം ജില്ലയിലുള്ള സീഡിന്റെ ആളുടെ നമ്പർ തരാമെന്ന് പറഞ്ഞ് കൊല്ലം ജില്ലയുടെ തരുന്നുണ്ട്, പിന്നെ ആലപ്പുഴയിലെ തരുന്നുണ്ട്.
ഓക്കെ
അപ്പൊ ഇത് വ്യാപകമായിട്ടുള്ളൊരു ഇതാണല്ലോ. അപ്പം നമുക്കതൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ വിശ്വാസം വന്നു അതിനകത്ത്.
ഓക്കെ. ഈ പൈസ ഏകദേശം ഏത് കാലത്താണ് കൊടുക്കുന്നത്? കഴിഞ്ഞ
സാറേ ഞാൻ കഴിഞ്ഞ ഏപ്രിൽ എനിക്ക് ഈ പിന്നെ ജൂലൈ ഇരുപത്തെട്ടിന് മുമ്പ് തരാം എന്നുള്ള സർട്ടിഫൈ ചെയ്തുകൊണ്ട് തന്നു. അപ്പൊ എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ വിളിക്കുന്നുണ്ട്, ഞാൻ ഉപഭോക്തൃ കോടതിയിൽ ഈ രസീതും കൊണ്ട് ഞാൻ പരാതി കൊടുക്കട്ടെ, അപ്പൊ എനിക്ക് ചെലവായ എന്റെ ചെലവായ പൈസ എങ്കിലും എനിക്ക് കിട്ടുമല്ലോ. അയ്യോ അതെന്തിനാ അങ്ങനെ നിങ്ങൾ കൊടുക്കുന്നത്, നിങ്ങൾക്ക് ഇന്ന് പൈസ വേണോ, ഞങ്ങൾ ഇന്ന് തരാം പൈസ. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക് അത് പിന്നെ നമ്മൾ വിശ്വസിച്ചു.
അനീസ, അനീസ, ഇതിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളോ പ്രമുഖരായ വ്യക്തികളോ ആരെങ്കിലും ഇതിന്റെ ഏതെങ്കിലും പരിപാടിയിൽ പങ്കെടുക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഹലോ സാറേ, ഞാൻ സാറിന് എൻ്റെ ഒരു നോട്ടീസ് ഇട്ടിട്ടുണ്ട് സാറേ. National N G O Confederation Sardar Patel Institute of Advance Research and Development ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ സമ്പൂർണ്ണ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തഞ്ച് ഗുണഭോക്തൃ സംഗമവും പദ്ധതി വിശദീകരണവും എന്ന് പറഞ്ഞുകൊണ്ട് ആലപ്പുഴയിലെ ഹരിപ്പാട് വെച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള മണ്ണ് വാരിയിട്ട് തറ വീഴാത്ത രീതിയിലുള്ള ജനക്കൂട്ടം.
ആരായിരുന്നു അന്നത്തെ ചടങ്ങിൽ പങ്കെടുത്തത്? അവിടെ
അന്ന് ആരിഫ് എം പി വന്നിട്ടില്ലായിരുന്നു ഇല്ലായിരുന്നു. പക്ഷെ ഇവരുടെ പരസ്യമുണ്ടായിരുന്നു. നമുക്ക് ആരാ വന്നതെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല, അത്ര ഭയങ്കര ജനക്കൂട്ടമായിരുന്നു.
എം പിയുടെ പരസ്യം വെച്ചിരുന്നു അല്ലേ?
അതാണ് സാറേ, ഞാൻ ആ ഫോട്ടോ ഉൾപ്പെടെ ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട് സാറേ.
മനസ്സിലായി. പക്ഷെ ആ ചടങ്ങിൽ എം പി നേരിട്ട് പങ്കെടുത്തില്ല, എം എൽ എ ഉണ്ടായിരുന്നോ?
ഈ ഇതിനകത്ത് നമുക്ക് നമ്മൾ നമ്മുടെ വണ്ടിക്ക് വേണ്ടിയിട്ടല്ലേ പോകുന്നത്. അപ്പോൾ അവിടെ വെച്ച് അവർ അവരുടെ പിന്നീട് നമ്മൾ വിചാരിക്കുന്നത് ഇത് ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളുടെ അവരുടെ ഒരു പിന്നെ പ്രശംസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമ്മേളനമാണെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിക്കുന്നത്.
ഓക്കെ,
പിന്നീടാണ് അപ്പോൾ അതൊക്കെ നമ്മൾ ഭയങ്കരമായ വിശ്വാസം ഉണ്ടാകാനുള്ള കാരണമായി.
മനസ്സിലായി. അപ്പം ഈ ഈ പൈസ തിരിച്ചു കിട്ടാൻ ഇനിയിപ്പോ സാധ്യതയില്ല എന്ന മട്ടിലാണോ ഇപ്പോൾ?
ഈ ഏകദേശം
എന്ത് ചെയ്യും? ഈ ഒന്ന് ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം പോയി അല്ലേ?
സാർ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് സാർ. എന്താ വെച്ചാൽ ഞങ്ങൾ അത്രയ്ക്ക് കഷ്ട
ശരിക്കും പറ്റിച്ചു. ഈ അൻസാരിയെ പിന്നീട് വിളിച്ചപ്പോൾ അൻസാരി എന്താ പറയുന്നത്?
സാറേ ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ല സാർ. ആ അൻസാരി അയച്ചു തന്ന വോയിസ് ഈ അദ്ദേഹത്തിൻ്റെ അറസ്റ്റിന് ശേഷം നിങ്ങളുടെ പൈസ വേണമെങ്കിൽ തരാം എന്നുള്ള രൂപത്തിൽ വന്നു. ഞാൻ ആ വോയിസ് ഉൾപ്പെടെ ഈ വാട്സപ്പ് ഈ വാട്സപ്പിൻ്റെ ഇതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്.
ഓക്കെ
ഈ അൻസാരിയുടെ കോൺടാക്ട്, ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഈ ലോവർ ലെവലിലേക്കുള്ള ഫോൺ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. ഈ ഈ സൊസൈറ്റി ആയിട്ട് വന്ന്
ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി. എന്നാലും അനീസ വേറെ ആരെയും ചേർത്തില്ലല്ലോ? അനീസ മാത്രം പൈസ കൊടുത്തല്ലേ ഉള്ളൂ, വേറെ ആരെയും ചേർത്തില്ലല്ലോ?
ഞാൻ ഈ ഇല്ല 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 ഞാനായിട്ട് ആരും ചേർത്തില്ല. എന്നെ ചേർക്കപ്പെടുകയാണ് സാർ ചെയ്തത്.
അപ്പോൾ പൈസ പോയതേ ഉള്ളൂ, മാനം പോയില്ല.
മാനം പോവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് സാർ. ഇപ്പം നമുക്കിപ്പോൾ നമ്മൾ വലിയ ആളായിട്ട് എല്ലാവരോടും നമ്മൾ പറയേണ്ടി വന്നില്ലേ?
മനസ്സിലായി, ശരിയാ,
നമ്മൾ നാണം കെടുകയാണ് സാർ ഇപ്പോൾ ഇത്രയും.
മനസ്സിലായി. അല്ലല്ല, ഇതറിയട്ടെ, നാട്ടുകാർ അറിയണമല്ലോ. ഇത് ഇങ്ങനെ പറ്റിക്കപ്പെടാൻ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട് അനീസ.
ആ
ഇത് അനീസ ഒരാൾ മാത്രമാണ്, ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്.
പിന്നെ കൂട്ടുകാർ ബാക്കി പതിമൂന്ന് ജില്ലയിലും കൂട്ടുകാരുള്ളത് കൊണ്ട് നമുക്കൊരു ആശ്വാസമുണ്ട് സാർ.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്കത് എന്തായാലും ശ്രദ്ധയിൽപ്പെടുത്താം. Thank you അനീസ. ആലപ്പുഴയിൽ നിന്നും അനീസയാണ്.
Okay okay, thank you thank you sir.
അനീസയുടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് പോയത്. രണ്ട് പെൺകുട്ടികൾക്കാണ് വേണ്ടിയിട്ടാണ് അത് എടുക്കാൻ തീരുമാനിച്ചത്. സിംഗിൾ പേരൻ്റാണ്, കടമെടുത്താണ് ആ പൈസ എടുത്തത്. ഇത്തരം പ്രലോഭനങ്ങളിൽ വലിയ വിശ്വാസ്യതയോടുകൂടി പരിചയപ്പെട്ട ഉള്ളവരും അതേപോലെ രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ ഫോട്ടോകൾ വെച്ചുകൊണ്ടുള്ള പ്രചരണം നടത്തുമ്പോൾ ആരും അതിൽ വീണുപോകും, സ്വാഭാവികമാണ്.